ഗായ്സ്, ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഒരു പുതിയ വണ്ടിയാണ് നമ്മൾ റിവീൽ ചെയ്യാൻ പോണത്. എൻ്റെ കുറേ ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മൾ കുറേ ആയിട്ട് ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാറില്ല. ഈ ഒരു വണ്ടി എനിക്ക് ഏറെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ആറ് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ എൻ്റെ വണ്ടി സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ആർ എസ് സെറ്റ്. ആ ഒരു വണ്ടി എന്നെക്കൊണ്ട് പറ്റുന്നൊരു സമയമായപ്പോൾ നമ്മൾ തിരിച്ചെടുത്ത്, പണം കൊണ്ട് മാത്രം നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും അവർ പണ്ട് സെയിൽ ചെയ്യപ്പെട്ട അവരുടെ വണ്ടി തിരിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ ആരുടെ കയ്യിലാണോ അവർ കൂടി വിചാരിക്കണം അത് തരണം എന്നുള്ളത്. സോ അങ്ങനെ എങ്ങനെയൊക്കെയോ നമുക്ക് ഈ ഒരു വണ്ടി കിട്ടി. അപ്പോൾ ഈ ഒരു വണ്ടി കിട്ടിയ സമയത്തുള്ള ഒരു വീഡിയോ, അതേപോലെ തന്നെ അത് എടുക്കാൻ പോകുന്ന സമയത്തുള്ള ഒരു വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ താഴെ ആ ഒരു വീഡിയോ വെക്കുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് കയറി കാണാൻ. ഭയങ്കര ഫീലിംഗ് ഉള്ളൊരു വീഡിയോ ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ട് കമൻറ്റ് ചെയ്തൊരു വീഡിയോ കൂടിയാട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ വണ്ടി എടുത്ത് ഒരു R S Z five speed വാങ്ങിച്ചിട്ട് ആണ് നമ്മൾ ഈ ഒരു വണ്ടിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ പറ്റുന്നിടത്തോളം സാധനങ്ങൾ പക്ക ഒറിജിനൽ സാധനങ്ങൾ തന്നെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാം വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒന്നും ഈ വണ്ടിമ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പെൻഡിങ് ഇല്ല. അതായത് വണ്ടിക്ക് എങ്ങനെയാണോ കമ്പനി കൊടുക്കുന്ന സമയത്ത് എന്തൊക്കെയാണോ ഉണ്ടായിരുന്നത് അതൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്രയും പക്കയായിട്ടാണ് നമ്മൾ പണിയെടുപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇനി കൂടുതൽ വലിപ്പിക്കാതെ നമ്മൾ റിവീൽ ചെയ്യുക. ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഇങ്ങനെ റിവീലിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് നിങ്ങൾ ഈ ഒരു യൂട്യൂബിൽ വന്ന് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മറച്ചു വെച്ചതാണ്. എനിവേ നമ്മളിപ്പോൾ റിവീൽ ചെയ്യാൻ പോവാണ്. യെസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒരു വണ്ടിയുടെ ലുക്കല്ല ഇത്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഈ ഒരു ഡിസൈനിൽ വണ്ടി ഇറങ്ങിയിട്ടില്ല, ഷോറൂമിൽ നിന്ന് ഇറക്കി കൊടുത്തിട്ടില്ല. കസ്റ്റമൈസ് ചെയ്തിട്ട് ഈ ഒരു കളറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോഴും എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഈ ഒരു കളറിൽ വേറെ ഞാൻ കണ്ടിട്ടില്ല. ലൈക്ക് ഇതേ ഗ്രാഫിക്സും പരിപാടിയായിട്ട് വേറെ ഒരു വണ്ടി കണ്ടിട്ടില്ല ഈ റെഡിലും അതേപോലെ ഈ ഒരു രീതിയിൽ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ട് ഈ ഒരു കളറും കാര്യങ്ങളൊക്കെ ആക്കിയത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മലേഷ്യയിലും ഇന്തോനേഷ്യയിലും ഒക്കെ ഇതേ കളറിൽ സിക്സ് സ്പീഡ് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഫൈവ് സ്പീഡിൽ ഇന്ന് വരെ ആരും ഈ ഒരു ഗ്രാഫിക്സിൽ ഇറക്കിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. എന്ന് വെച്ചാൽ കമ്പനി ഇങ്ങനെ ഒരു കളർ ഇറക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ ആ സിക്സ് സ്പീഡിൻ്റെ കളറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്കൊരു അടിപൊളിയാണെന്ന് തോന്നിയ രീതിയിൽ ഇത് ഡിസൈൻ ചെയ്തതാണ്. ഫൈവ് സ്പീഡിൻ്റെ ഡിസ്ക് ആഡ് ചെയ്തിട്ടുണ്ട്, നല്ല സാധനം തന്നെ വെച്ചിട്ടുണ്ട്. അതിന് കുറച്ചുകൂടി കോസ്റ്റ് കൂടും നോർമലി കിട്ടുന്നതിനേക്കാളും. അതേപോലെ തന്നെ ഫൈവ് സ്പീഡ് കാര്യങ്ങൾക്ക് ഫുള്ള് കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമല്ല. നോർമലി എനിക്ക് ഓർഡിനറി ആണ് ഇഷ്ടം, അതേപോലെ തന്നെ ചാമ്പറൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഈ ഒരു വണ്ടിക്ക് ഒരു ബൾക്ക് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ചാമ്പറിന് പകരം ക്യാറ്റ് ആഡ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ മൈസൂരിൽ നിന്നാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അജാസ് ഭായ് ആണ് കേട്ടോ ഇത് ഓപ്പൺ ആക്കി തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു സസ്പെൻഷൻ കളറ് നമ്മൾ റെഡാണ് പ്ലാൻ ചെയ്തിരുന്നത്, പക്ഷേ നമുക്ക് റെഡ് കിട്ടിയില്ല. അതുകൊണ്ട് ഇത് ഈ ഒരു കളറിലുള്ള വാങ്ങിച്ചിട്ടതാണ്. നമ്മൾ ഈ ഒരു സസ്പെൻഷനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഈ ഒരു സസ്പെൻഷൻ അത്ര അടിപൊളിയായിട്ട് തോന്നിയില്ല. പേഴ്സണലി ഭയങ്കര വർക്കിംഗ് അല്ല എന്ന് എനിക്കൊരു തോന്നൽ. ഇതിന് ഏറ്റവും നല്ലത് ഒറിജിനൽ ഇടുകയാണെങ്കിൽ അതായിരിക്കും, കാര്യം വർക്കിംഗ് നല്ലതാണ്. ഈ ഒരു സസ്പെൻഷൻ ഇപ്പോൾ എല്ലാവരും ട്രെൻഡിന് വേണ്ടിയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്, എല്ലാവരും ഇടുന്നതായിട്ട് നമ്മൾ കാണലുണ്ട്. പക്ഷേ അതിൻ്റെ വർക്കിംഗ് നല്ലതല്ല. എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടും കുറച്ചുകൂടി നല്ലത് നമ്മൾ ഇൻ്റർസെപ്റ്റർ ബാക്കിലെ സോക്കപ്സർ ഉണ്ടല്ലോ, അത് കാണാനും കുറച്ചുകൂടി നല്ലതാണ്. അതേപോലെ തന്നെ വർക്കിംഗ് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. എനിവേ നമ്മൾ അത് ഇടാനാണ് അടുത്ത പ്ലാന്. പക്ഷേ ഇത് ഹൈറ്റ് കുറച്ച് കൂടും, ഇത് ഹൈറ്റ് കുറവാണ്, മറ്റേത് ഇൻ്റർസെപ്റ്ററിൻ്റെ കുറച്ചുകൂടി ഹൈറ്റ് കൂടുതലാണെന്ന് കേട്ടിട്ടുണ്ട്. എനിവേ അത് ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതിന് ഹൈറ്റ് ഒന്നര ഇഞ്ച് മാത്രമാണ് നമ്മളിതിൽ കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ഹൈറ്റ് ഇല്ല. സ്പെക്ക് ലുക്കിലാണിത് മാക്സിമം നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കളറ് മാത്രമാണ് ഒരു ഓൾട്രേഷൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്ന സാധനം. അപ്പോൾ ഈ ഒരു കളർ നമ്മൾ ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി ബ്ലൂവിലും അങ്ങനെയുള്ള കളറിലൊക്കെ ഒരുപാട് കാണാറുണ്ട്. അതാണ് ഏറ്റവും ഭംഗിയുള്ള ആർ എസ് സെഡിൻ്റെ രൂപം എന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ എല്ലാവരുടെ അടുത്തും ഒരേപോലത്തെ സാധനമാകുമ്പോൾ ഒരു രസമില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വൈബ്രേഷനും കാര്യമൊന്നും വൈസറിനില്ല കേട്ടോ. അതിൻ്റെ ക്ലാമ്പുകളൊക്കെ കറക്റ്റാണ്, എല്ലാം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കിട്ടാത്ത സാധനങ്ങൾ എവിടേക്കാണോ ഉള്ളത് അവിടെയൊക്കെ പോയി വാങ്ങിച്ചിട്ട് ഈ വണ്ടി ഇറക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ആറ് മാസത്തിൽ കൂടുതലായിട്ടാണ് നമുക്കിതിങ്ങനെ റീസ്റ്റോർ ചെയ്യാനായിട്ട് സമയമെടുത്തത്. കാരണം ഇത് ഫുള്ള് പിന്ന് വരെ ഊരി വെച്ചിട്ടാണ് നമ്മൾ ഫുള്ള് ബിൽഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഓൾറെഡി ഒരു R S Z five speed converted വണ്ടി എടുത്തു പുറത്തുനിന്ന്. എന്നിട്ട് ആ വണ്ടി കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഗിയർ ബോക്സും കാര്യങ്ങളും ചേഞ്ച് ചെയ്ത് അതേപോലെ തന്നെ അതിൻ്റെ ഒറിജിനൽ സാധനങ്ങൾ മാക്സിമം ഇതിന്മേൽ ഇട്ടിട്ടാണ് നമ്മൾ ഈ വണ്ടി ബിൽഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നതൊക്കെ വാങ്ങിച്ചു. എനിവേ ഈ വണ്ടി ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ല, ഓടിക്കാനൊക്കെ അടിപൊളിയാണ്. അടിപൊളി പറഞ്ഞാൽ വേറെ ലെവൽ. ഇതാ ഈ ഒരു മീറ്റർ ഉണ്ടല്ലോ, മീറ്ററൊക്കെ പക്ക വർക്കിംഗ് ആട്ടോ, ഫുൾ വർക്കിംഗ് ആണ്, ഓൺ വർക്കിംഗ് ആണ്, ഇൻഡിക്കേറ്റേഴ്സ് വർക്കിംഗ് ആണ്. അതേപോലെ തന്നെ കണ്ടോ ലൈറ്റും കാര്യങ്ങളും ഫുള്ള് വർക്കിംഗ് ആണ്. പിന്നെ ഈ രണ്ട് മീറ്ററും വർക്കിംഗ് ആട്ടോ. അതൊക്കെ ആർ എസ് സെറ്റിന് ആക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് ലൈറ്റ് കണ്ടോ, ബ്രേക്ക് ലൈറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന് ഇനി ഒരു പണിയും ബാലൻസ് ഇല്ല. ഇത് ശരിക്കും നമ്മൾ ഓടിക്കുമ്പോൾ നമ്മുടെ ഷോറൂമിൽ നിന്നൊരു വണ്ടി എങ്ങനെയാണ് ഇറക്കുന്നത് ആ ഒരു കണ്ടീഷൻ നമുക്ക് കിട്ടും. അത്രയും പണിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു വൺ ലാക്ക് ആണ് നമ്മളിപ്പോൾ പൈസ ആയിട്ട് കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൺ ലാക്കൊക്കെ നമുക്ക് പണിയെടുപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ടാവും.
അപ്പോൾ അത്തരത്തിൽ പക്കാക്കിയുള്ള വണ്ടിയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു വണ്ടി ഞാൻ പണിയെടുക്കുന്നത്. കാരണം ഇതിന്മേൽ ക്യാഷ് ഇറങ്ങുന്നത് നോക്കിയിട്ടില്ല. നമ്മുടെ ഒരാഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയോ കാണിക്കുമോ അതൊക്കെയാണ് കാണിച്ചു കൂട്ടിയിരുന്നത്. പിന്നെ ഒരു ചെറിയ വണ്ടി പണിയെടുപ്പിക്കുമ്പോഴും വലിയ വണ്ടി പണിയെടുപ്പിക്കുമ്പോഴും ആ ആ പണിയെടുപ്പിക്കുന്ന ആൾ അനുഭവിക്കുന്ന ഒരു കുറേ സാധനങ്ങളുണ്ട്. അത് ഭയങ്കര ചില സമയത്ത് ഭയങ്കര സങ്കടമാണ്, ചില സമയത്ത് ഭയങ്കരമായിട്ട് നമ്മൾ ആസ്വദിക്കും. ഇതുകൊണ്ടൊരു ഓൾ കേരള ട്രിപ്പ് പോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് നോക്കിയിട്ട് ചെയ്യണം. ഞാൻ കോട്ടയത്ത് പോയിട്ടാണ് ഈ വണ്ടി ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ കോട്ടയത്ത് ഒരുക്ക് കൂടി ഇതും കൊണ്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ വണ്ടി എങ്ങനെയാണോ എൻ്റെ കൈ കിട്ടിയിരുന്നത് അതിൻ്റെ വേറെ ഒരു ലെവൽ എങ്ങനെയാണോ ഷോറൂമിൽ നിന്ന് കിട്ടുന്നത് അങ്ങനെ ഞാൻ ആക്കിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോക്ക് താഴെ ഞാൻ ഈ വണ്ടി എനിക്ക് കിട്ടുമ്പോഴുള്ള രൂപം, അതായത് ആറ് വർഷം കഴിഞ്ഞ് സെയിൽ ചെയ്ത് വണ്ടി തിരിച്ചെടുക്കുമ്പോഴുള്ള രൂപം ഉണ്ടല്ലോ, അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ Nishad H T Z എന്നുള്ള ഈ ഒരു ലേബലിൽ അറിഞ്ഞു തുടങ്ങിയ കാലം തൊട്ട് എൻ്റെ കയ്യിലൊരു സെഡ് ഉണ്ട്. ഇതിൻ്റെ ശരിക്കും ഞാൻ എടുത്ത കാലത്തുള്ള കളർ ഓറഞ്ച് ആയിരുന്നു. ആ ഒരു ടൈമിൽ അറിയുന്ന പഴയ ആളുകൾക്കൊക്കെ ആ ഒരു വണ്ടി ഓർമ്മ ഉണ്ടാവും. എനിവേ ആ വണ്ടിയാണിത്. ഇതിങ്ങനെയൊക്കെ ആക്കാൻ ഒരുപാട് പേരുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സസ്പെൻഷൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് വേണ്ടി വേറെ ഒരു സസ്പെൻഷൻ കൊണ്ടുവരിപ്പിച്ചു. പക്ഷേ ബ്ലാക്ക് ആയിരുന്നു. എനിക്കത് കണ്ട് ഇതിമിട്ടപ്പോൾ ഒരു അടിപൊളിയല്ല. അപ്പോൾ നമ്മളത് വേണ്ടാന്ന് വെച്ചു. ഈ സസ്പെൻഷൻ മറ്റേ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിമെന്ന് ഊരിയതാണ്. പുള്ളിയുടെ പേഴ്സണൽ യൂസിന് ഒരു വണ്ടിയുണ്ട്, ഒരു ആർ എസ് സെറ്റ് മുജിബ് കാടെ വണ്ടിമെന്ന് ഊരിയിട്ട് ആണ് തൽക്കാലം ഞാൻ ഇട്ടിട്ടുള്ളത്. കാരണം എനിക്കിത് റിവീലിങ് നടത്തിയേ പറ്റൂ. ഞാൻ വിചാരിക്കണ കളറിട്ട് കിട്ടുന്നില്ല. അപ്പോൾ പുള്ളിയുടെ വണ്ടിമ്മ ഉണ്ടായപ്പോൾ നമ്മൾ വാങ്ങിയിട്ടതാണ്. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സ് നൻപനായതുകൊണ്ട് ഊരി തന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിന്മേൽ ഓൾമോസ്റ്റ് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റാത്ത, നമുക്ക് പെട്ടെന്ന് കിട്ടാത്ത സാധനങ്ങളൊക്കെ റയർ പിസ്റ്റൻ്റെ സ്പെയറാണ് നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഇപ്പോൾ സ്പെയറിൻ്റെ കേസിൽ വേണമെന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എല്ലാ സ്പെയേഴ്സും അവരുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു വീഡിയോ. ഇനി ഇതിൻ്റെ ഒരു റൈഡിങ് വീഡിയോ മസ്റ്റായിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇത് ഓടിക്കുമ്പോഴുള്ള എക്സ്പീരിയൻസ് എന്നൊക്കെ പറയണത്. പിന്നെ ഈ ഒരു നമ്പറാണ് ഇതിൻ്റെ ഹൈലൈറ്റ്, കെ എൽ അൻപത്തഞ്ച് വൈ മൂന്ന് രണ്ട് നാല്, മറക്കാൻ പറ്റാത്തൊരു നമ്പറാണ്. വണ്ടി തിരിച്ചു വെച്ചിട്ടുണ്ട്. അത് മെയിനായിട്ടൊരു സാധനം കാണിച്ചു തരാനാണ്. അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഇതിങ്ങനെ തിരിച്ചു വെച്ചിട്ടുള്ളത്. ഇത് കണ്ടോ നിങ്ങൾ? ഇത് നമ്മുടെ വണ്ടികളിൽ പറ്റുന്ന ആളുകളൊക്കെ ആഡ് ചെയ്യുക. ആകെ അഞ്ഞൂറ് രൂപ ഇതിന് വരണുള്ളൂ. ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടികൾ ഏറ്റവും കൂടുതൽ അടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നത് സിമ്പിളായിട്ട് എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് അത്ര സിമ്പിളല്ല. ഇത് അതിൻ്റെ ഉള്ളിലിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പൊട്ടിക്കൊക്കെ വേണം. അപ്പോൾ പൊട്ടിക്കണതൊക്കെ ഒരാൾ കാണുമ്പോൾ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടും, അതല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക എടുക്കുന്ന ആൾക്ക്.
ഇത് സിമ്പിളായിട്ടാണ്ട് എടുത്തുകൊണ്ടാൻ പറ്റുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നമ്മുടെ വണ്ടിയാണെന്നുള്ള രീതിയിൽ കയറി ഇരുന്നിട്ട് മെല്ലെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു സാധനം ആഡ് ചെയ്തിട്ടുള്ളത് പെട്ടെന്നുള്ള എടുത്തുകൊണ്ടോക്ക് പോസിബിൾ അല്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം മസ്റ്റായിട്ട് അഞ്ഞൂറ് രൂപ ഉള്ളൂ. വണ്ടി സേഫ് ആവണമെന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെ ഇത് വാങ്ങിയിടുക. പെട്ടെന്ന് വണ്ടി അടിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ നല്ല സാധനങ്ങളാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു വീഡിയോ. പിന്നെ ഇത് കണ്ടോ നിങ്ങൾ, ഇതിപ്പോൾ എല്ലാവരും ഇടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇത് ഇടുമ്പോൾ വണ്ടിക്ക് നല്ല രസമാട്ടോ കാണാൻ. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു ഹാൻഡ് കപ്പൊക്കെ വേങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതേപോലെ തന്നെ ഫൈവ് സ്പീഡ് വണ്ടിക്ക് ഇവിടെ ഈ ഒരു ഹാൻഡ് കപ്പ് വേറെയാണ് വന്നിരുന്നത്. അത് നമ്മളടുത്ത് ഓൾറെഡി ഒന്ന് ഇരിപ്പുണ്ട്, നമുക്ക് മറ്റേ വണ്ടിയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അതിന് ചെയ്യണം, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് വേണ്ടി ജസ്റ്റ് നമ്മളെ ഒന്ന് ഫോളോ ചെയ്തിടുക. അതേപോലെ തന്നെ ടു സ്ട്രോക്ക് ബൈക്കുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ H D Z മോട്ടോഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.